പ്രിയപ്പെട്ട ജനങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഒക്ടോബർ 16, ലോക ഭക്ഷ്യദിനം. ആഹാരത്തിന്റെ അടിസ്ഥാന പ്രാധാന്യവും അതോടൊപ്പം തന്നെ ഭൂമിയിൽ പടർന്നു കിടക്കുന്ന വിഷമകരമായ വാസ്തവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനം കൂടിയാണ് ഇന്ന്.
ഈ വർഷത്തെ ഭക്ഷ്യദിനത്തിന്റെയും നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെയും പ്രധാന വിഷയം മികച്ച ഭക്ഷണത്തിനും മികച്ച ഭാവിക്കും കൈകോർത്ത് നിൽക്കാം എന്നതാണ്.
അടുത്തതായിട്ട് ഒരു ക്വിസിംഗ് റൗണ്ടാണ്. അപ്പോ ഉത്തരം അറിയാവുന്നവര് മുന്നിലേക്ക് വരിക, കൈ ഉയർത്തി മുന്നിലേക്ക് വരിക. ഇവിടെ ഉത്തരം അറിയാവുന്നവർ ആദ്യം ആരാ കൈ ഉയർത്തിയെന്ന് അറിയാനായിട്ട് ഇവിടെ നോക്കാൻ ആളുകളുണ്ട്. പിന്നെ ഇതിന്റെ വേറെ റൂൾസ്,
ഒരാൾക്ക് ഒരു തവണ ഉത്തരം പറയാനുള്ള ചാൻസ് ഉള്ളൂ. പിന്നെ ആർക്കും ഉത്തരം അറിയത്തില്ലെങ്കിൽ പറഞ്ഞ ആൾക്ക് തന്നെ ഒന്നുകൂടെ പറയാം.
ചോദ്യം വ്യക്തമായില്ല എന്നുണ്ടെങ്കിൽ ചോദിക്കാം. പിന്നെ എല്ലാ ചോദ്യത്തിനും സമ്മാനമുണ്ട്. അപ്പൊ ആരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാതിരിക്കരുത്. ഉത്തരം അറിയാവുന്നവർ മുന്നിലേക്ക് വരിക. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, ലോക ഭക്ഷ്യ പുരസ്കാരം ആദ്യമായി കരസ്ഥമാക്കിയ വ്യക്തി?
ലോക ഭക്ഷ്യ പുരസ്കാരം ആദ്യമായി കരസ്ഥമാക്കിയ വ്യക്തി. ഉത്തരം അറിയാമോ? അറിയാമോ? ചോദ്യം ഒന്നുകൂടെ പറയാം. ലോക ഭക്ഷ്യ പുരസ്കാരം ആദ്യമായി കരസ്ഥമാക്കിയ വ്യക്തി. ആർക്കും ഉത്തരം അറിയില്ല എന്ന് തോന്നുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
കൂണിൽ അടങ്ങിയിരിക്കുന്ന പോഷകം. കൂണിൽ അടങ്ങിയിരിക്കുന്ന പോഷകം. മഷ്റൂമിൽ അടങ്ങിയിരിക്കുന്ന പോഷകം.
നമുക്ക് സമ്മാനമുണ്ട്. ഇന്ത്യയുടെ ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം ഏത് വർഷം രൂപീകരിച്ചു? ആർക്കെങ്കിലും അറിയാമോ? ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കണോ? ഒരു വട്ടം കൂടെ ഞാൻ പറയാം. ഇന്ത്യയുടെ ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം ഏത് വർഷം രൂപീകരിച്ചു? ഒരു ഗസ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ? കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെ?
മുന്നോട്ട് വന്ന് മൈക്കിൽ.
മണ്ണുത്തി.
ശരി ഉത്തരമാണ്. കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ. കുഴപ്പമില്ല. സമ്മാനം കൊടുത്ത്. അടുത്ത ചോദ്യം. മനുഷ്യരെ കൂടാതെ ഭക്ഷണം കഴുകി ഭക്ഷിക്കുന്ന ജീവി. മനുഷ്യരെ കൂടാതെ ഭക്ഷണം കഴുകി ഭക്ഷിക്കുന്ന ജീവി. ഉത്തരം അറിയാമോ? മനുഷ്യരെ കൂടാതെ ഭക്ഷണം കഴുകി ഭക്ഷിക്കുന്ന ജീവി, ഒരു മൃഗം. ആരെങ്കിലും ഒന്ന് ഗസ് ചെയ്ത് നോക്ക്, ചിലപ്പോ കിട്ടും.
ഒന്നുകൂടെ ഞാൻ ചോദിക്കാം. മനുഷ്യരെ കൂടാതെ ഭക്ഷണം കഴുകി ഭക്ഷിക്കുന്ന ജീവി? മുന്നോട്ട് വരൂ. കൂൺ. ശരി ഉത്തരമാണ്, റാക്കൂണാണ് ഉത്തരം. വരൂ, വരൂ, സമ്മാനമുണ്ട്, സമ്മാനം.
അടുത്ത ചോദ്യം, ലോകോത്തര ഭക്ഷ്യ സംസ്കരണ വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമത്? ലോകോത്തര ഭക്ഷ്യ സംസ്കരണ വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമത്? ഒന്നുകൂടെ ചോദ്യം പറയാം. ലോകോത്തര ഭക്ഷ്യ സംസ്കരണ വിപണിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമത്?
വരൂ, മുന്നോട്ട് വരൂ. മൈക്കിൽ കൂടെ പറ. 3.
ഉത്തരം ശരിയാണ്. സമ്മാനം.
അടുത്ത ചോദ്യം, വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. ഒന്നുകൂടെ പറയാം, വാളൻ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്.
ഉത്തരം കൈ ഉയർത്തിയതിനു ശേഷം മാത്രം പറയുക.
ഉത്തരം ശരിയാണ്, ടാർട്ടാറിക് ആസിഡ് ആണ്. കൈ ഉയർത്തിയതിനു ശേഷം മാത്രം ഉത്തരം പറയാൻ ശ്രദ്ധിക്കണേ, അതായിരിക്കും കൗണ്ട് ചെയ്യുന്നത്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. സിൽവർ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിൽവർ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു?
സിൽവർ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അറിയാമോ? ഗസ് ചെയ്യുന്നോ? സിൽവർ വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗസ് ചെയ്ത് നോക്ക്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം.
പവിത്ര, അന്നപൂർണ എന്നിവ ഏത് സസ്യത്തിന്റെ സങ്കര ഇനം വിത്തുകളാണ്? പവിത്ര, അന്നപൂർണ. ഉത്തരം ശരിയാണ്. അടുത്ത ചോദ്യം, അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ ഏതാണ്? അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ ഏതാണ്? അരിയുടെ തവിടിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ ഏതാണ്? ഉത്തരം കറക്റ്റാണ്. വിറ്റമിൻ ബി ആണ് ആൻസർ.
ഇപ്പോ പിന്നെ വന്നവർക്കായിട്ട് ആദ്യം ചോദിച്ച രണ്ട് ചോദ്യങ്ങൾ ഒന്നും കൂടെ ചോദിക്കാം. അറിയാവുന്നവരുണ്ടെങ്കിൽ കൈ പൊക്കണേ. ലോക ഭക്ഷ്യ പുരസ്കാരം ആദ്യമായി കരസ്ഥമാക്കിയ വ്യക്തി അറിയാമോ ആർക്കെങ്കിലും? അറിയില്ലെങ്കിൽ ഞാനിപ്പോ ഉത്തരം പറയാൻ പോവാണ്. Doctor MS Swaminathan. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം ഏത് വർഷം രൂപീകരിച്ചു? അതാർക്കെങ്കിലും? ഒരു ക്വസ്റ്റ്യനും കൂടെ ചോദിക്കാം. ഹൃദയത്തെ സംരക്ഷിക്കുന്ന വിറ്റമിൻ. ഹൃദയത്തെ സംരക്ഷിക്കുന്ന വിറ്റമിൻ. ഹാർട്ടിനെ സംരക്ഷിക്കുന്ന വിറ്റമിൻ. ഉത്തരം അറിയാവുന്നവർ കൈ പൊക്കണേ. ഡി അല്ല.
കൈ ഉയർത്തിയിട്ട്. ഹൃദയത്തെ സംരക്ഷിക്കുന്ന വിറ്റമിൻ? എ ആണ് ഉത്തരം. മുന്നിലേക്ക് വരൂ, മുന്നിലേക്ക് വരൂ, വരൂ. ഈ റൗണ്ട് അവസാനിച്ചിരിക്കുന്നു. പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്.